ഉണ്ടാവോല്ലേ? ഞാൻ എന്റെ ലൈഫിൽ ഞാൻ മുസ്ലിംസിനെ നോക്കത്തില്ല എന്നൊരു ഇതെടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാ, ഇല്ല, എന്റെ ഒപ്പീനിയൻ ആണ് ഇത്, എത്ര പൊങ്കാല വരും എന്നുള്ള കാര്യം എനിക്കറിയാം. ഞാനൊരു ഹിന്ദു ആണ്. അപ്പം ഞാൻ കാസ്റ്റിനെ ഒരിക്കലും ഇതായിട്ട് പറയുന്നില്ല. പക്ഷെ ഞാൻ എനിക്ക് മനസ്സിൽ പണ്ട് ഞാൻ പറയും കാസ്റ്റ് നോക്കി കെട്ട് കെട്ടത്തില്ല. പക്ഷെ ഒരു മുസ്ലിം ഫാമിലി, ഞാൻ ഒരു മോഡലിങ് അങ്ങനത്തെ ഒരു ഇതിൽ പോകുന്നു. അപ്പം ഡ്രസ്സിങ് ഒരു മുസ്ലിം ഫാമിലി കയറി പോകുന്ന സമയത്ത് തലയിൽ ഷോൾ ഇടണം, എന്റേതായിട്ടുള്ള രീതി മാറ്റണം. ഇപ്പം കെട്ടുന്ന ആൾക്ക് അത് കുഴപ്പമില്ല, എന്റേതായിട്ടുള്ള രീതി നിൽക്കാൻ പറഞ്ഞാൽ ഞാൻ മുസ്ലിംസിനെ കല്യാണം കഴിക്കാം, not the point, അത് ഞാൻ കെട്ടും. പക്ഷേ ഇഷ്ടപ്പെട്ടു പിരിയാൻ പറ്റാത്ത അവസ്ഥ മനസ്സിലായി, മുസ്ലിമാണ്.
ഞാൻ ചോദിക്കുന്നത് എങ്ങനെയെങ്കിലും ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് പിരിയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ ഓന് മുസ്ലിമാണ്, എന്ത് ചെയ്യും?
പക്ഷെ ഞാൻ പക്ഷെ ഇങ്ങനത്തെ സംഭവം മതം മാറുന്നതല്ല, മതം ഓക്കെ, പേരൊക്കെ എന്റെ പേര് തന്നെ ഇരിക്കും, അശ്വതി എന്നൊക്കെ തന്നെ ഇരിക്കത്തുള്ളൂ.
മതം മാറൂല,
പക്ഷെ ഈ പർദ്ദ ഇടുന്ന സംഭവം എനിക്ക് പറ്റത്തില്ല.
പറ്റൂല.
Hi all, welcome back to my channel. ഇപ്പം ഞാൻ റിയാക്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു interview കണ്ടിട്ടുള്ള ആരേലും എൻ്റെ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും എന്തിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ തമ്മിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. ചിലപ്പോൾ ഈ കാര്യത്തോട് യോജിപ്പുള്ള ആളും വിയോജിപ്പുള്ള ആളും ഒക്കെ ഉണ്ടാവും. എന്നാലും ചില കാര്യങ്ങൾ അത് വാസ്തവ വിരുദ്ധമാണെന്ന് കണ്ടാൽ നമുക്കത് പ്രതികരിക്കണ്ടേ, അതിനെതിരെ റിയാക്ട് ചെയ്യണ്ടേ? പ്രത്യേകിച്ച് മതവുമായി ബന്ധപ്പെടുത്തി പറയുന്ന കാര്യമാണിത്. അപ്പോൾ ചില ആളുകളെങ്കിലും ഇത് തെറ്റിദ്ധരിച്ചേക്കാം. ഒരു തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടി പാടില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും. അത് ചിലപ്പോൾ ബാക്കിയുള്ളവരിലേക്ക് ഉണ്ടാക്കുന്ന ചിന്താഗതി അത് വളരെ മോശമായിട്ട് തന്നെ വന്ന് ഭവിക്കുകയുള്ളൂ. ഇസ്ലാമിക വസ്ത്രധാരണത്തെക്കുറിച്ച് പൊതുവെ എല്ലാവരും പറയുന്നുണ്ട്. പല ആളുകളും കളിയാക്കിയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, മുസ്ലിമായിട്ടുള്ള പെൺകുട്ടികൾ ചാക്കി കയറി നടക്കുന്നുള്ളത്. പറഞ്ഞോട്ടെ, ഒരു കുഴപ്പവുമില്ല കേട്ടോ. ചാക്കി കയറി നടക്കാൻ ഇഷ്ടമുള്ള ആളുകൾ നടക്കും, അതങ്ങനെ തന്നെ ചെയ്യും. നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ തന്നെ നമ്മൾ നടക്കും. ചാക്കി തന്നെ കയറി നടക്കണം എന്നുള്ളത് ചാക്കെന്ന് ഉദ്ദേശിക്കുന്ന പർദ്ദയാണ് കേട്ടോ. പർദ്ദയിൽ തന്നെ കയറി നടക്കണമെന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് പർദ്ദ ധരിക്കുന്നതെന്നുള്ള കൂടി മനസ്സിലാക്കണം. അതിനും കൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ ആസ്പദമായിട്ടുള്ള ആ ഒരു interview നമുക്കൊന്ന് കാണാം.
ഇപ്പൊ ആൾക്കാർ പറയും, ഓ ഇവക്ക് കാണിച്ചടക്കാനാണ് ഇഷ്ടം, നിങ്ങൾ എന്ത് വേണോ പറഞ്ഞോ, ഞാൻ എന്റെ രീതിയിൽ എനിക്ക് നടക്കാനാണ് എനിക്കിഷ്ടം. ഈ ഷോൾ എന്തിനാ എപ്പോഴും തലയിൽ പിടിച്ച്? കംഫർട്ട് അല്ലേ?
സംഭവം തലയിൽ ഷോൾ ഇടല് കുറവാണ്,
കുറവാണ്.
പിന്നെ തലയിലാണ് ചന്തി കാര്യം ഷോൾഡർ ഷോൾഡർ
താഴെ
ഷോള് നമ്മള് തലയെ മാത്രമാണോ ഇടുന്നത്?
ഷോള് ഇങ്ങനെ ഇടൂല, നമ്മ ഇങ്ങനെ ഇടൂല.
ആ, പക്ഷെ ഇതിലിടുന്ന നിർബന്ധമുണ്ടോ ഇങ്ങനെ?
പക്ഷെ നമുക്ക് ഉം നിർബന്ധമുണ്ട്, ഇസ്ലാമില് നിർബന്ധമായിട്ട് ഫുള്ള് കവർ ചെയ്യണം
തലയിൽ ഇവിടെ അല്ലേ ഷോൾഡർ വരുന്നേ? ഏഹ് പിന്നെ ചന്തിക്കാരും ഇവിടെ ഇല്ലല്ലോ, ഇടുവോ?
ചുമ്മാ കെട്ടുന്നവരും ഉണ്ട് ഫാഷനിൽ.
ഉണ്ട്.
ഒന്ന് പോടാ.
പിന്നെ ഇങ്ങനെ ഷോൾ ഇടൂലേ
അത് ഡാൻസ് കളിക്കുമ്പോ മാത്രമേ ഉള്ളൂ.
ആ ഉം
നമ്മൾ ഇടുക്ക് മാത്രം, അങ്ങനെ ഷോള് ഞാൻ ഇടലുണ്ട്. തലക്ക് ഇങ്ങനെ ഇടുന്നത് കുറവാണ്.
അല്ല, ഇത് മുടി ഹൈഡ് ചെയ്യണമെന്നല്ലേ ഉദ്ദേശിക്കുന്ന സംഭവം?
ഫുള്ള് മുടി കവർ ചെയ്യണം ഇസ്ലാമികമായിട്ട്.
ആ,
പിന്നെ നമുക്ക്
പക്ഷെ അവിടെ ഇവിടെ മുടി ഉണ്ടല്ലോ, മുടി ഉണ്ടല്ലോ, അവിടെ ഇവിടെ മുടി ഉണ്ടല്ലോ.
നമ്മളെ കംഫർട്ട് അനുസരിച്ച് നമ്മളെ മാറ്റുന്നു ഉണ്ടോ?
ആ, അപ്പൊ ഇത് ഇടാതെ എപ്പോഴെങ്കിലും പുറത്തു പോയിട്ടുണ്ടോ തലയില്?
ഷോള് ഇടാതെ ചെയ്യലുണ്ട്.
ഞാൻ ഇതുവരെ കണ്ടില്ല നേരെ.
ഹിന്ദു ബ്രൈഡൽ മേക്കപ്പ് എല്ലാം ചെയ്യ ചെയ്യാറുണ്ട്.
ഉം. ആ
അതിനാണ് കൂടുതൽ ഇതും കിട്ടല്, തെറിയും കിട്ടല്.
ആ തെറിയും കിട്ടില്ല. അപ്പം ഈ ചേച്ചിക്ക് ഇത് ഇഷ്ടമാണോ തലയിൽ?
അല്ല, അവര് പറയുന്നത് എന്ത് പറഞ്ഞാല് പൊട്ടിട്ടെങ്കിൽ ഇസ്ലാം ഫുള്ള് പുറത്തു പോയി ഹിന്ദു ആയി.
ആ ആ
ഒരു പൊട്ടിടുമ്പോ എങ്ങനെ അത് മുസ്ലിം ഫുള്ളും പോയിട്ട് ഇപ്പൊ നീ ഷോൾ എന്നിട്ടെന്ന് പറഞ്ഞില്ലേ റീൽ, അപ്പൊ നീ മുസ്ലിമായ ഹിന്ദു പുറത്തു പോയാ?
ഷോൾ ഇട്ടു. ആ ആ പുറത്തു പോയി. ആ അങ്ങനെ.
അതങ്ങനെ ഇല്ല.
ആ പൊട്ട് വെച്ചിട്ടുണ്ടോ അങ്ങനെ?
നമുക്കൊരു നീയത്തുണ്ട് നമ്മളെ മനസ്സിലൊരു. ആ ഹിന്ദു ബ്രൈഡ് ഇത് ചെയ്യലുണ്ട്, മേക്കപ്പ് ചെയ്യലുണ്ട്.
ആ, അല്ല ചുമ്മാ വെച്ച് നോക്കിയിട്ടില്ലേ?
ഇല്ല ഇല്ല, ആ ഇല്ല, ഷോർ നോക്കില്ല.
ചുമ്മാ. അല്ല, നാട്ടിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഷോൾ ഇടാതെ പോയി ഇൻസിഡന്റ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ആ മുമ്പ് ഞാൻ ഓന്റെ നാട്ടിലുണ്ട്. ഞാൻ നാട് എവിടെയെന്ന് ഞാൻ പറയുന്നില്ല. അത് വളരെ നല്ലൊരു നാടാണ്. അവിടെ നിങ്ങക്ക് എന്നെ
കാസർഗോഡല്ലേ? ഒന്ന് ഞെട്ടിയിരിക്കുന്നേ.
അത് നാടാ, ഞാൻ കാസർഗോഡേ ഉള്ളൂ.
ആടെ റെന്റിനാണ് ഞാൻ ഉണ്ടായത്.
ആ,
ആ അങ്ങനെ അവിടുത്തെ ഇത് അവിടുത്തെ ലോക്കൽ ഏരിയ ഉദ്ദേശിച്ചത്.
അപ്പൊ അവിടുന്ന്
നീ അവിടുന്നല്ലേ വരുന്നത്? ഓക്കെ, പറഞ്ഞു.
അവർക്ക് ഭയങ്കര പ്രശ്നമാണ്. അല്ല, ഇപ്പൊ
ആ,
ആ
ഞാൻ ഇപ്പൊ നിങ്ങൾ കാണുമ്പോ ഞാൻ മനിയായിട്ടല്ലേ ഡ്രസ് ഇട്ടിട്ടില്ല.
അയ്യോ അടിപൊളിയായിട്ടാണ് സാരി കൊടുത്ത് വെച്ചിരിക്കുന്നത്.
ആ പക്ഷെ ഇത് ഹറാമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഹറാമാണ്.
സാരി ഇസ്ലാമിക യോജിപ്പില്ല.
അയ്യോ.
ഇല്ല ഇല്ല ഇല്ല.
നീ ഏത് നാട്ടിൽ നിന്ന് വന്നേന്ന്?
യൗപ്പ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൽബം സോങ്ങിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ടിട്ട് ഇന്റർവ്യൂവിന് വിളിച്ചതാണെന്ന് തോന്നുന്നു അസിമോളെയും സിനുവിനെയും. അപ്പം അവരതിൽ വന്നിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പം അതിനിടയിലാണ് മതപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നത്. പറയുന്നത് ശരിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കും എടുത്തിട്ട് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ പറഞ്ഞ ആ ഒരു കാര്യം വെച്ചുകൊണ്ട് തന്നെ ഈ ചാനലിൻ്റെ ആളുകൾ തംബ്നെയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കുറച്ചൊന്ന് വ്യക്തത വരുത്താമെന്ന് ഞാനും അങ്ങ് കരുതി. അപ്പം ഇത് പറയുമ്പോൾ ചിലർക്കെങ്കിലും ഇഷ്ടപ്പെടില്ല, ചില ആളുകളെങ്കിലും പൊങ്കാലിടാൻ വേണ്ടി വരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്നുണ്ടെങ്കിൽ ഏത് പൊങ്കാലയും ഭയക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇതിൽ azimol പറഞ്ഞു തല മറക്കുന്ന കാര്യം. ഇത് ഇതിന് മുന്നേ തന്നെ വന്നൊരു കോൺട്രവേഴ്സിയാണ് കേട്ടോ, മുസ്ലിമായിട്ടുള്ള സ്ത്രീകൾ വീട്ടിനുള്ളിൽ നിന്ന് തല മറക്കുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു കാര്യം ഞാൻ മുന്നിൽ ഫസ്റ്റ് തന്നെ പറയാം. ഇപ്പൊ വീട്ടിനുള്ളിൽ നമുക്ക് നിഷിദ്ധമായിട്ടുള്ള ആളുകൾ, നിഷിദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യപുരുഷന്മാരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഔറത്താണ് നമ്മുടെ തലമുടി. അപ്പോൾ അത് നമ്മൾ ചില ടൈമിലൊക്കെ തട്ടം അയച്ചിട്ട് നടക്കാം വീട്ടിനുള്ളിൽ നിന്ന്. പക്ഷേ ഇൻ കേസ് പുറത്തുനിന്ന് ഒരാൾ വീട്ടിനുള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മുസ്ലിം സ്ത്രീകൾ, വിശ്വാസിയായിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീയും തലയിൽ തട്ടമിടാതെ നടക്കില്ല. azimol ഇതിൽ സാരിയുടെ ഒരു കാര്യം പറഞ്ഞു, സാരി എടുക്കുന്നത് തെറ്റാണെന്നുള്ളത്. എവിടെയാണ് സാരി എടുക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുള്ളത്? ഇസ്ലാമിൽ എവിടെയാണ്? എന്തെങ്കിലും ഒരു തെളിവുണ്ടോ അങ്ങനെ പറഞ്ഞെന്നുള്ളത്? അതുപോലെ സിനു പറഞ്ഞു, ഉറപ്പിച്ച് പറഞ്ഞു പാടില്ല എന്നുള്ളത്. അതെങ്ങനെ അങ്ങനെ പറയാൻ വേണ്ടി സാധിക്കുന്നത്? എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിന് തെളിവ് വേണ്ടേ?
എവിടെയും പറഞ്ഞിട്ടില്ല സാരി ഉടുക്കാൻ പാടില്ല എന്നുള്ളത്. അതിൽ മെയിനായിട്ടുള്ള കാരണം നിങ്ങളിപ്പോൾ പറഞ്ഞതിനുള്ള റീസൺ എന്ന് പറയുന്നത് ഇസ്ലാമിൽ ഔറത്ത് മറക്കൽ അത് നിർബന്ധമാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സാരി എടുക്കുമ്പോൾ സ്ത്രീകളിൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ നന്നായിട്ട് തന്നെ കാണിക്കുന്ന രീതിക്ക് ചില ആളുകളൊക്കെ സാരി എടുക്കാറുണ്ട്. നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളുടെ മാറിടം, വയറ് ഇതൊക്കെ കാണുന്ന രീതിക്ക് സാരി എടുക്കുമ്പോൾ അത് തന്നെയാണ് നിഷിദ്ധമെന്ന് പറയുന്നത്, ഹറാം എന്ന് പറയുന്നത്. പക്ഷെ അത് സാരി എടുക്കരുതെന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. അത് ഇല്ലാത്ത കാര്യം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് പറയാൻ വേണ്ടി പാടില്ല. മെയിനായിട്ട് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന കേൾക്കുമ്പോൾ സ്ത്രീകൾക്കൊന്നും ഒന്നും അനങ്ങാൻ വേണ്ടി പാടില്ല എന്നുള്ള രീതിക്കൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് മറ്റുള്ളവരിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് അങ്ങനെയാണ്. മുസ്ലിമായിട്ടുള്ള ആളുകൾ വിഷമിക്കുന്നുണ്ട് ഈ ഒരു മതത്തിൽ നിന്നിട്ടെന്നുള്ളത്. നമ്മളൊക്കെ പ്രൗഡാണ്, ഇസ്ലാമാണ് മുസ്ലിമാണെന്ന് പറയുമ്പോൾ അതിൽ പ്രൗഡാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. ഓക്കെ, അതാദ്യം മനസ്സിലാക്കുക. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നിൽക്കുന്നുണ്ടല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ നമുക്ക്. അന്യപുരുഷന്മാർ കണ്ടു കഴിഞ്ഞാൽ നമ്മളിൽ അട്രാക്റ്റീവ് ആകുന്നത്, അഡിക്റ്റ് ആകുന്ന രീതിക്കുള്ള കാര്യങ്ങൾ കാണിക്കാതിരിക്കുക, അത് തന്നെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് മറ്റുള്ളവരിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സ്ത്രീ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഞങ്ങൾക്കൊക്കെ താല്പര്യമാണ് നമ്മുടെ ശരീരം മറ്റുള്ളവർ കണ്ടിട്ട് അവരെ ഇംപ്രസ് ചെയ്യുന്ന രീതിക്കുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് നമുക്കിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പർദ്ദയായി കഴിഞ്ഞാലും ഇനി നമ്മുടെ ശരീരം മറവാകുന്ന ഏത് തരം വസ്ത്രമണിയാനും നമുക്ക് താല്പര്യമാണ്. നമ്മുടെ മാറു മറച്ച് നടക്കുന്നത് നമുക്കിഷ്ടമാണ്. അതൊരു ഡ്രസ്സ് ഇട്ടതിന് അതിന് കവറായിട്ട് ഇതുപോലൊരു ഷോൾ ഇടുന്നത് നമുക്ക് താല്പര്യമാണ്. അങ്ങനെ താല്പര്യമുള്ള ആളുകൾ തന്നെ നിന്നോട്ടെ, മുസ്ലിമായിട്ട് ആ വിശ്വാസത്തിൽ ഉറച്ചങ്ങ് നിന്നോട്ടെ. നിങ്ങൾക്കിഷ്ടമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് നടന്നോ, പ്രശ്നമില്ല. പക്ഷെ ഇങ്ങനെ നിങ്ങൾ വിളിച്ചു പറയുന്ന ടൈമിൽ മുസ്ലിമായിട്ടുള്ള ആളുകൾക്കും ഇസ്ലാം എന്ന മതത്തിനെയും നിന്ദിക്കുന്ന രീതിക്കുള്ള വാക്കുകൾ നിങ്ങൾ പറയാതിരിക്കുക. നിങ്ങൾ വീട്ടിലുള്ളവർ ഇതൊക്കെ കേൾക്കുന്നുണ്ടാവില്ലേ? ആരും നിങ്ങൾക്ക് ഭയമില്ലായിട്ടാണോ? എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് നടക്കുന്നു? ഇനി എയറിലായി കഴിഞ്ഞാൽ വൈറലാവും, അല്ലെങ്കിൽ എയറിലായി കഴിഞ്ഞാലും നല്ലതാണ്, പണം കിട്ടുമെന്ന് വിചാരിച്ച് അത് മാത്രമാണ് ജീവിതമെന്ന് വിചാരിച്ചേക്കല്ലേ? ഒരു സമുദായത്തെ കംപ്ലീറ്റ് അങ്ങ് ആക്ഷേപിക്കുന്ന രീതിക്കുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതെടുത്തിട്ട് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ആളുകളുണ്ടാവും. പ്രത്യേകിച്ച് ഈ ഒരു സാരിയുടെ കാര്യം ഞാൻ ഇവിടെ പറയുന്നത് ഇന്ത്യൻ കൾച്ചറിൻ്റെ ഭാഗമാണ് സാരി. അപ്പോൾ ഈ സാരിയെക്കുറിച്ച് എവിടെയാ പരാമർശിക്കുക? ഖുറാനിലൊക്കെ എവിടെയാ പരാമർശിക്കുക? പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്, ഔറത്ത് മറക്കുക സ്ത്രീകൾ. നിങ്ങൾക്കൊന്നിലും വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് നിന്നോ.
പക്ഷെ നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഇങ്ങനെയൊക്കെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട്, പറയാത്ത കാര്യങ്ങൾ അടക്കെടുത്തിട്ട് പറയാ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തെറ്റിദ്ധാരണ വരുത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ഇത് പറയുന്ന ടൈമിൽ എന്നെ മതഭ്രാന്തി എന്നൊക്കെ പറയുന്നുണ്ടാവും, പറഞ്ഞോട്ടെ, ഒരു പ്രശ്നവുമില്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. അതിനിപ്പോൾ ഹിന്ദു മതത്തിൽപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ഇതുപോലെ ഇല്ലാത്തത് പറയുമ്പോൾ ഹൈന്ദവരായിട്ടുള്ള ആളുകൾ വരും, വന്നിട്ട് റിയാക്ട് ചെയ്യും. ഓരോ മതത്തിലും വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ വിശ്വാസത്തിന് മുറിവേക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനെതിരെ ആളുകൾ വന്നിട്ട് എന്തായാലും പറയും. അപ്പോൾ എന്തായാലും ഈ ഒരു ഇൻ്റർവ്യൂവിൽ എനിക്ക് സിനുവും azimol പറഞ്ഞ ഈ കാര്യത്തോട് ഒരിക്കലും യോജിക്കാനാവുന്നില്ല. വളരെയധികം മോശമായിട്ടുള്ള വാക്കുകളും കാര്യങ്ങളൊക്കെ ഇസ്ലാമിനെയൊക്കെ പറയുന്നുണ്ട്. ഈ മതത്തെ പറയുമ്പോൾ മതത്തിൽപ്പെട്ട ആളുകൾക്ക് അത് പിടിക്കില്ല. ഉള്ള കാര്യം പറയാ, ഇല്ലാത്തത് പറയാൻ നിൽക്കരുത്. അല്ലേൽ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ അത് ഹറാമാക്കി ഹലാലാക്കി എന്നുള്ള കാര്യം കൂടി പറയണം. എങ്കിൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നുള്ള കാര്യം മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഡോക്യുമെൻറ്റ് നമുക്ക് വീണ്ടും കാണാം.